ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. പ്രിയ ഒരിടത്തിരുന്ന് ഇന്നലെ കഴിഞ്ഞ സംഭവങ്ങളൊക്കെ ഓർത്ത് വിഷമിക്കുകയാണ്. മേഘയുടെ ഫ്രണ്ട് കാട്ടിക്കൂട്ടിയതും പറഞ്ഞതും ഒക്കെ അതെല്ലാം ഓരോരോ കാര്യങ്ങളും ഓരോരോ ഭാഗങ്ങളും അവരുടെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മനീഷിൻ്റെ വണ്ടി വന്നത്. മനീഷിൻ്റെ വണ്ടി വന്നത് കണ്ടതും പ്രിയയ്ക്ക് നല്ല സന്തോഷം തോന്നി. പ്രിയ ഓടിപ്പോയിട്ട് വിളിക്കുകയാണ് മനീഷിൻ്റെ വണ്ടി കണ്ടപ്പോൾ, അച്ഛാ. പ്രിയ, എന്താ മോളെ? മോളുടെ ദേഹം മുഴുവൻ ചൂടാണല്ലോ, മോളുടെ കണ്ണൊക്കെ ചോന്നിരിക്കുന്നല്ലോ, ഇന്നലെ ഉറങ്ങിയില്ലേ? ഇല്ല അച്ഛാ, രാത്രി ഉറക്കം വന്നില്ല, എനിക്ക് വല്ലാതെ പേടിയാവുന്നച്ചാ. എന്താ മോളെ? മോള് ആവശ്യമില്ലാത്തതൊന്നും ചിന്തിക്കല്ലേ. ആ റാസ്കലിന് ഞാൻ നല്ല തല്ല് കൊടുത്തിട്ടുണ്ട്. ഇനി നിന്നോട് മാത്രമല്ല, ഇനി ആരോടും അവൻ അങ്ങനെയൊന്നും പെരുമാറില്ല മോളെ. അതിനി ആലോചിച്ച് മോള് പേടിക്കണ്ട കേട്ടോ. അപ്പോഴാണ് മനോഹരൻ അകത്ത് നിന്ന് പുറത്തേക്ക് വരുന്നത്. എന്നിട്ട് മനീഷിനോട് പറയാണ്, എടാ നിന്നോട് ഈ വീട്ടിൽ കയറരുത് എന്നല്ലേ മേഘ പറഞ്ഞിരിക്കുന്നത്, പിന്നെന്തിനാടാ നീ വന്നത്? ഇതെന്താ സത്രാണെന്ന് കരുതിയോ? ഓടോ പുറത്ത്. ഏയ്, എൻ്റെ മോളെ കാണാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ആവശ്യമില്ലാതെ സംസാരിച്ചാൽ നടക്കുന്നത് വേറെയായിരിക്കും. എന്താ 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 നീ പറഞ്ഞേ? എന്താ പറഞ്ഞേ? നീ എന്ത് ചെയ്യുന്ന പറഞ്ഞേ എന്ന് പറഞ്ഞ് മനീഷിൻ്റെ കോളറിൽ പിടിക്കുകയാണ് പോയിട്ട് മനോഹരൻ. ഏയ് കൈവിട്രാ, ദേഹത്തെങ്ങാനും കൈവച്ചാൽ നീ വിവരം അറിയും. എന്താടാ നീ വിരട്ടുന്നോടാ? നീ എന്ത് ചെയ്യുന്ന? കൈയെടുക്ക്, എടുക്കാൻ നിന്നോടാ പറഞ്ഞേ, നീ എന്ത് ചെയ്യടാ? കൈയെടുക്കാൻ പോടാ പുറത്ത്. ഏയ് ഏയ്. അപ്പോഴാണ് മുത്തശ്ശി വന്നിട്ട് പറയുന്നത്, ഒന്ന് നിർത്ത്, എന്തിനാ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്? നിന്നോട് മേഘ ഇവിടെ വരരുത് എന്ന് പറഞ്ഞിട്ടില്ലേ, പിന്നെ എന്തിനാ നീ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത്? ഇതാ നോക്ക്, മേഘ പറയുന്നത് കേൾക്കേണ്ട ആവശ്യം എനിക്കില്ല. അവൾ മര്യാദയ്ക്കാണെങ്കിൽ ഞാനിവിടെ വരില്ലല്ലോ. പിന്നെ മനീഷ് പോലീസിനോട് പറയാണ്, എനിക്ക് സ്റ്റേഷനിലേക്ക് വരാൻ പറ്റില്ല സാർ. എന്താടാ ഡയലോഗ് അടിക്കുന്നോ എന്ന് പറഞ്ഞ് മനീഷിൻ്റെ ചെകിട്ടത്തൊരടി കൊടുത്തു. അപ്പോൾ പ്രിയ പറയാണ്, അച്ഛനെ അടിക്കല്ലേ. എന്തിനാ സാർ എന്നെ അടിച്ചത്? എന്താ എന്ന് പറഞ്ഞ് മനീഷ് പോലീസിൻ്റെ കൈ മനീഷിൻ്റെ ദേഹത്ത് നിന്ന് തട്ടി മാറ്റുകയാണ്. മറ്റുള്ള പോലീസുകാരോട് ഒരു പോലീസ് പറയാണ്, എന്താടോ എല്ലാവരും നോക്കി നിൽക്കുന്നേ, ഇയാളെ പിടിച്ച് വണ്ടിയിലോട്ട് കയറ്റ്. ഏയ് എന്താ സാർ ഇത്, എന്താ? അപ്പോൾ പ്രിയ അച്ഛാ. മനീഷിനെ നന്നായിട്ട് അവർ അടിക്കുകയാണ്. അപ്പോൾ പ്രിയ നിലവിളിക്കുകയാണ്, അയ്യോ അച്ഛനെ അടിക്കല്ലേ, സാറിൻ്റെ മേത്ത് കൈവെക്കാറായടാ നീ എന്ന് പറഞ്ഞ് മനീഷിനെ മറ്റുള്ള പോലീസുകാരൊക്കെ നന്നായിട്ട് അടിക്കുകയാണ്. പോയിട്ട് മേഘയോട് പറയാണ്, അമ്മേ അച്ഛനെ വിടാൻ പറയാമേ, അച്ഛനെ അടിക്കല്ലേ എന്ന് പറയാമേ, ഒന്ന് പറയാമേ അടിക്കല്ലേ എന്ന്. മേഘ ദേഷ്യത്തോടെ പറയാണ് പ്രിയോട്, വാ അടക്ക്, എന്തിനാ ഇയാളെ അടിക്കരുത് എന്ന് നീ പറയുന്നേ? അത്ര നല്ലവനൊന്നുമല്ല, എൻ്റെ ഫ്രണ്ടിനെ തല്ലി, അതുകൊണ്ട് നന്നായി അങ്ങോട്ട് വാങ്ങട്ടെ. ആ ഋഷി എൻ്റെ ഫ്രണ്ടാണ് സാർ, അവൻ വളരെ ഇന്നസെൻറ്റാ, അവനെപ്പറ്റി പറയുന്നതെല്ലാം കള്ളമാണ്. ഋഷിയോട് ഇവൻ മനഃപൂർവ്വം വഴക്കുണ്ടാക്കിയതാ. എന്നെയും ഋഷിയെയും മോശമായിട്ട് സംസാരിച്ചിട്ട് ഇവൻ തല്ലിച്ചതച്ചു. സമൂഹത്തിലൊരു വലിയ ആളുടെ മകനെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് തല്ലി അപമാനിച്ചു. നല്ലൊരു ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കൂ സാർ.
എന്നാലേ ഇതുപോലെയുള്ളവർക്കൊക്കെ ബുദ്ധി വരൂ. കൊണ്ട് പോയിക്കോ സാർ. മനോഹരൻ പറയാണ്, സാർ ഇവനെ ലോക്കപ്പിലിട്ട് നാലെണ്ണം കൊടുക്കൂ സാർ, എന്നാൽ ഇവൻ മര്യാദ പറയും. വല്ലാത്ത അഹങ്കാരമാണ്. പുറത്തേക്ക് വിടരുത്. കൈയും കാലും അടിച്ചൊടിച്ച് സ്റ്റേഷനിൽ തന്നെ ഇട്ടേക്ക്. കൊണ്ടുപോ സാർ. പിന്നാലെ ഓടുകയാണ്, അച്ഛാ അച്ഛാ എന്ന് വിളിച്ചിട്ട്. മേഘ ബേക്കിൽ നിന്ന് വിളിക്കുകയാണ്, ഏയ് പ്രിയ പ്രിയ, അച്ഛാ അച്ഛാ അച്ഛനെ വിട് എന്ന് പറഞ്ഞ് പോലീസിൻ്റെ മുന്നിൽ കയറി നിൽക്കുകയാണ് പ്രിയ. ഇപ്പോൾ അവിടെ നിന്ന് പറഞ്ഞ് പോലീസ് പ്രിയയും തട്ടി താഴെയിട്ടു. അച്ഛാ അച്ഛാ എന്ന് വിളിക്കുകയാണ് പ്രിയ. ദേഷ്യത്തോടെ മേഘ വന്ന് പ്രിയയെ കൂട്ടി ഉള്ളിലേക്ക് പോയി. അച്ഛനെ വിടാൻ പറ അമ്മേ, അച്ഛാ അച്ഛാ ലോകത്ത് എന്ന് ദേഷ്യത്തോടെ പറയാണ് മനോഹരൻ പ്രിയയോടും മേഘയോടും. പിന്നെ മനീഷിനെ കൂട്ടിക്കൊണ്ട് പോലീസ് പോയി. പറയാണ്, ഡോ ഇറക്കിക്കൊണ്ട് വാടോ ഇവനെ എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷൻ്റെ അകത്തേക്ക് മനീഷിനെ കയറ്റിക്കൊണ്ടു പോവാണ്. മക്കളോ അങ്ങോട്ടേക്ക് ചെല്ല് ചെല്ല്. സാർ എന്തിനാ സാർ എന്നെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത്? നിങ്ങളുടെ കൂടെ സഹകരിക്കുന്നില്ല, പിന്നെ എന്തിനാ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത്? വീണ്ടും പോലീസ് മനീഷിൻ്റെ ചികിട്ടത്തടി അടിക്കുകയാണ്. നീ തല്ലിയത് എത്ര വലിയ ആളിൻ്റെ മകനെയാണെന്ന് നിനക്കറിയോ? ആളറിയാതെയാണ് അവനെ തല്ലിയിരിക്കുന്നത്. ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. നടക്കട ഇങ്ങോട്ട്. എന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, നടക്കടാ അങ്ങോട്ട്. സാർ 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 ഞാൻ പറയുന്നത് കേൾക്ക് സാർ. അവിടെ കിടക്കടാ നീ എന്ന് പറഞ്ഞ് ലോക്കപ്പിലേക്ക് തള്ളിയിട്ടു മനീഷിനെ. സാർ സാർ എന്ന് വിളിക്കുകയാണ് മനീഷ് അകത്ത് നിന്ന്. അപ്പോഴാണ് പോലീസിൻ്റെ ഫോണിലൊരു കോൾ വന്നത്. ഓ ആ ഞാൻ നോക്കിക്കോളാം സാർ. ഓക്കെ സാർ, ഞാൻ നോക്കിക്കോളാം. ഞാനവനെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. സാറ് പറഞ്ഞതുപോലെ തന്നെ ചെയ്തേക്കാം. Okay sir. Police അകത്തേക്ക് കയറിപ്പോയപ്പോൾ മനീഷ് പറയാണ്, സാർ ഞാനൊന്നും ചെയ്തിട്ടില്ല സാർ, എന്നെ വിട്ടേക്ക് സാർ, ഞാൻ പറയുന്നത് സത്യമാണ്. ആ നീ തല്ലിയവൻ്റെ അച്ഛനാ എന്നെ ഇപ്പോൾ വിളിച്ചത്. നീ തല്ലിയവനെ കൈയൊടിഞ്ഞ് ആശുപത്രി കിടക്കുക. അതുകൊണ്ട് അവൻ നിന്നെ വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ട. നിനക്കെതിരെ കൊലപാതക ശ്രമത്തിന് കേസെടുക്കാൻ പറഞ്ഞിരിക്കുക. ഞാൻ അവനെ അടിച്ചു എന്നുള്ളത് സത്യ, പക്ഷേ എന്തിനാ അടിച്ചതെന്ന് ആരും ചോദിക്കുന്നില്ലല്ലോ. നീ എന്താടാ വലിയ റൗഡിയാണോ? ഒരാളെ ആശുപത്രിയിലാവുന്ന രീതിയിൽ തല്ലിയിട്ട് നീ എന്നെ ന്യായം പഠിപ്പിക്കുന്നോ? നീ 5 വർഷം പുറം ലോകം കാണാത്ത വിധത്തിൽ നിൻ്റെ മേൽ കേസ് ഫയൽ ചെയ്യാൻ പോവാ. സാർ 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 നിന്നെയൊക്കെ. Sir please sir, sir ഞാൻ പറയുന്നത് കേൾക്ക് സാർ, സാർ പ്ലീസ്. പക്ഷേ മനീഷ് പറയുന്നത് ആരും കേൾക്കാൻ തയ്യാറായില്ല. രാത്രിയായ സമയത്ത് രണ്ടുപേര് ലാത്തിയുമായി വന്ന് മനീഷിനെ നന്നായിട്ട് തല്ലിച്ചതക്കാണ്. എന്താടാ നിനക്ക് ഇത്രയ്ക്ക് അഹങ്കാരമാണോ? സാർ സാർ ഞാൻ പറയുന്നത് കേൾക്ക് സാർ. അവർ രണ്ടുപേരും ചേർന്ന് മനീഷിനെ നന്നായി തല്ലിച്ചതച്ചൊരു മൂലയ്ക്ക് കൂട്ടി. അവൻ്റെ ഒരു അഹങ്കാരം, കൊടുക്ക് നന്നായി കൊടുക്ക്, രണ്ടെണ്ണം കൂടി കൊടുക്ക് എന്ന് പറഞ്ഞ് നന്നായിട്ട് അവനെ അടിക്കുകയാണ്. ഇതിനെക്കൊണ്ട് നിനക്ക് മതിയാവും, നിൻ്റെ അഹങ്കാരമൊക്കെ ഇതിനെക്കൊണ്ട് തന്നെ മാറിക്കോളും. നിന്നെ മര്യാദ പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ. എന്തിനാ സാർ എന്നെ ഇങ്ങനെ തല്ലി ചതക്കുന്നത്? ഞാൻ അവനെ അടിച്ചത് എന്തിനാണെന്ന് നിങ്ങൾ ചോദിക്കുന്നില്ലല്ലോ. എന്നത് എന്താണെന്നറിഞ്ഞാൽ നിങ്ങൾ എന്നോട് ഇങ്ങനെ പെരുമാറില്ല. മിണ്ടാതിരിക്കടാ. തൻ്റെ കൈ അടിച്ചൊടിച്ചിട്ട് നിന്ന് പ്രസംഗിക്കുന്നു. കൈയും നടുവും ചവിട്ടി ഓടിക്കണം. അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞ് എല്ലാവരും പുറത്തേക്ക് പോയി.
മേഘ അടിച്ച് ഒരു മൂലക്കാക്കിയിരിക്കുകയാണ് പ്രിയയെ. പ്രിയ ആണെങ്കിലോ അച്ഛ അച്ഛ എന്ന് വിളിച്ച് കരയാണ്. പ്രിയ മിണ്ടാതിരിക്കെ. അച്ഛാ, എനിക്ക് അച്ഛനെ കാണണം. മേഘ പറയാണ്, ഇവളോട് കരയരുത് എന്ന് പറ. ഇവിടെ ഉള്ള പ്രശ്നമൊന്നും പോരാഞ്ഞ് ഇവളിപ്പോൾ പുതിയ അച്ഛ അച്ഛ എന്ന് വിളിച്ച് കരയുന്നു. ഒരു പുതിയ ബന്ധം ഉണ്ടാക്കിയിരിക്കുന്നു. അത്രയും പറഞ്ഞ് മേഘ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. മനോഹരൻ ദേഷ്യത്തോടെ പറയാണ്, ഏയ് പ്രിയ, നീ കരച്ചിൽ നിർത്തില്ലേ? അവൾ മുട്ടയെന്ന് വിരിഞ്ഞിട്ടില്ല, അതിനു മുമ്പേ അമ്മയോട് തർക്കുത്തരം പറയുന്നോ? നോക്ക്, നിനക്ക് അമ്മ മാത്രമേ ഉള്ളൂ, അച്ഛനില്ല. മനസ്സിലായോ? എന്നും അച്ഛ അച്ഛ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നോക്ക്, ഇന്നത്തോടെ മനീഷിനെ മറന്നേക്ക്, അതോ നിനക്ക് നല്ലത്. ഇങ്ങനെയുണ്ടോ പിള്ളേർ എന്നും പറഞ്ഞ് മനോഹരനും അവിടെ നിന്ന് പോയി. മുത്തശ്ശി പ്രിയയുടെ അടുത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശിയോട് പ്രിയ പറയാണ്, എനിക്ക് അച്ഛനെ കാണണം. എന്താ പ്രിയ, മനീഷ് നല്ലവനാണെന്നാണോ നീ കരുതുന്നത്? അവൻ മോശമാണ് മോളെ. അവൻ തിരിച്ചു വന്നത് നിൻ്റെ അമ്മയുടെ പണത്തിനും സ്വത്തിനും വേണ്ടിയാ. നിൻ്റെ അമ്മയ്ക്ക് ഒരുപാട് സ്വത്തുക്കളില്ലേ, അതൊക്കെ പങ്കുവയ്ക്കാനാ അവൻ വന്നത്. അവന് നിന്നോട് സ്നേഹമൊന്നുമില്ല, എല്ലാം അഭിനയം മാത്രമാണ്. അവനെ വിശ്വസിക്കരുത് മോളെ. പ്രിയ മുത്തശ്ശിയുടെ സംസാരം കേട്ട് നിൽക്കാതെ അവിടെ നിന്നും ഇറങ്ങി ഓടി. അപ്പോൾ മുത്തശ്ശി പറയാണ്, ഇവൾക്ക് എന്താ പറ്റിയത്? ഇതെങ്ങോട്ടാ ഇവൾ ഈ ഓടുന്നത്? പ്രിയ ഓടിപ്പോയത് മറ്റെവിടേക്കും ആയിരുന്നില്ല, ചന്ദ്രികയുടെ വീട്ടിലേക്കാണ്. എന്നിട്ട് വിളിക്കുകയാണ്, ചന്ദ്രിക എൻ്റെ. അയ്യോ എന്താ പ്രിയ, എന്തിനാ മോള് കരയുന്നേ? എന്ത് പറ്റി മോളെ? അമ്മ മോളെ വഴക്ക് പറഞ്ഞോ? എന്തിനാ കരയുന്ന കാര്യം പറയേ. അച്ഛനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി. അച്ഛനെ പോലീസ് പിടിച്ചു കൊണ്ടുപോയിന്നോ? എന്തായി പറയുന്നേ? അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ മുഴുവനും പ്രിയ പറഞ്ഞു കൊടുക്കുകയാണ് ചന്ദ്രികയോട്. മേഘയുടെ കൂട്ടുകാരൻ ചെയ്ത കാര്യങ്ങളും മേഘയുടെ അടുത്ത് പോയി പറഞ്ഞതും വാ അമ്മേ എൻ്റെ കൂടെ എന്ന് പറഞ്ഞതും. അപ്പോൾ മേഘ പറയാണ്, ഒരു പാർട്ടി എൻജോയ് ചെയ്യാൻ സമ്മതിക്കില്ല. അതൊക്കെ പ്രിയ ചന്ദ്രികയോട് പറഞ്ഞു കൊടുക്കുകയാണ്. വെറുതെ നിന്ന് ചിണുങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ മനീഷ് എത്തിയതും അവനെ അടിച്ച് പ്രിയയെ രക്ഷിച്ചതും അതിനുശേഷം മേഘയുടെ അടുത്ത് പോയി മേഘയെയും പ്രിയയും കൂട്ടിക്കൊണ്ടുവന്ന് വീട്ടിലാക്കി കൊടുത്തതും ഒക്കെ പറയാണ്. പിന്നെ പോലീസ് വന്നതും ഇന്നലെ പാർട്ടിയിൽ വെച്ച് ഋഷി എന്നൊരാളെ നീ തല്ലിയില്ലേ എന്ന് പറഞ്ഞതും അതെ ഞാനാ അടിച്ചത് എന്ന് മനീഷ് പറയുന്നതും എന്നിട്ട് പോലീസ് അടിച്ചുകൊണ്ട് അവനെ കൊണ്ടുപോകുന്നതും ഒക്കെ പറയാണ്. അച്ഛ അച്ഛനെ വിട് എന്ന് പറഞ്ഞ് പ്രിയ പിടിക്കാൻ പോയതും അവളെ തടഞ്ഞ് താഴെയിട്ട് അവർ അവനെ കൊണ്ടുപോയതും ഒക്കെ പറയാം. പിന്നെ പ്രിയയെ മേഘ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയതും ഞാൻ കേട്ട് കഴിഞ്ഞപ്പോൾ ചന്ദ്രിക പറയാണ്, ശരി മോള് കരയല്ലേ, വാടാ. ചന്ദ്രിക പ്രിയയെയും കൂട്ടി നേരെ സിദ്ധുവിൻ്റെ അടുത്തേക്കാണ് പോയത്. എന്നിട്ട് വിളിക്കുകയാണ്, സാർ. എന്താ ചന്ദ്രിക, എന്ത് പറ്റി? ഇന്നലെ പ്രിയയ്ക്ക് സംഭവിക്കാൻ പാടില്ല അതൊക്കെ സംഭവിച്ചു. എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. മേഘ അവളുടെ ഫ്രണ്ടിൻ്റെ പാർട്ടിക്ക് പ്രിയയും കൊണ്ടാണ് പോയത്. പാർട്ടിയിൽ മേഘ ഫ്രണ്ട്സൊക്കെ ചേർന്ന് കുടിച്ച് കൂത്താടുകയാണ് ചെയ്തത്. അപ്പോൾ മേഘയുടെ ഒരു ഫ്രണ്ട് ഋഷി പ്രിയയോട് മോശമായിട്ട് പെരുമാറി. പിന്നെ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ചന്ദ്രിക സിദ്ധുവിന് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. ഇത്രയും പ്രശ്നം നടന്നിട്ട് നിനക്കിത് നേരത്തെ പറയായിരുന്നില്ലേ? മോള് വല്ലാതെ പേടിച്ചിരിക്കുക സാർ. മോള് ഒന്നുകൊണ്ടും പേടിക്കണ്ട, മോളുടെ അച്ഛനെ പോലീസ് ഒന്നും ചെയ്യില്ല. ഒരുമിച്ച് പോകാം. ചന്ദ്രികെ വാ, വണ്ടി കയറ്, വാ മോളെ. പ്രിയയും ചന്ദ്രികയും സിദ്ധുവും മനീഷിൻ്റെ അടുത്ത് നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോയത്. വാ മോളെ, വാ ചന്ദ്രികെ. സിദ്ധു നേരെ പോലീസിൻ്റെ അടുത്ത് പോയിട്ട് പറയാണ്, സാർ നമസ്കാരം, എൻ്റെ പേര് സിദ്ധാർത്ഥ് എന്നാണ്, മനീഷിൻ്റെ കൂടെയുള്ളതാ. എന്താ കാര്യം എന്ന് പറയും. മനീഷിനെ നിങ്ങൾ അറസ്റ്റ് ചെയ്തിരിക്കില്ലേ? അതിനെക്കുറിച്ച് ചില സത്യങ്ങൾ എനിക്ക് പറയണം, അതിനാണ് ഞാൻ വന്നത്. ശരി, ഇരിക്ക്. Thank you sir. ഇരിക്കും മോളെ. പോലീസ് സിദ്ധുവിനോട് ചോദിക്കുകയാണ്, ഈ കുട്ടി ആരാ? നിങ്ങൾ അറസ്റ്റ് ചെയ്തിരിക്കുന്ന മനീഷിൻ്റെ മകളാണ്. ഈ കുട്ടിയെ എന്തിനാ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നേ? സാർ, ഈ പെൺകുട്ടിയാണ് വിറ്റ്, അതുകൊണ്ടാണ് ഞാൻ ഇവളെ കൊണ്ടുവന്നത്. അപ്പോൾ സാറൊന്ന് പകച്ചു നോക്കുകയാണ്. വീണ്ടും സിദ്ധു പറയാണ്, സാർ ഈ പെൺകുട്ടിയാണ് വിറ്റ്, അതുകൊണ്ടാണ് ഞാൻ ഇവളെ കൊണ്ടുവന്നത്. ഈ കുട്ടി വിക്റ്റിനോ? നിങ്ങൾ എന്തായി പറയുന്നേ? അതെ സാർ, പാർട്ടിയിൽ വെച്ച് എന്താ ശരിക്കും നടന്നതെന്ന് പറയാം. ഈ കുട്ടി തന്നെ എല്ലാം സാറിനോട് പറയും. ചന്ദ്രിക പറയാണ്, പ്രിയ പേടിക്കാതെ മോള് എന്താ ഇന്നലെ രാത്രി നടന്നതെന്ന് ഈ സാറിനോട് പറഞ്ഞേ. പ്രിയ എല്ലാം വള്ളി പുള്ളി തെറ്റാതെ പോലീസിൻ്റെ അടുത്ത് പറയാം. പിന്നെ അയാൾ പറഞ്ഞത്, നീയും നിൻ്റെ അമ്മയെപ്പോലെ നല്ല ക്യൂട്ടാണല്ലോ. അവളുടെ കവളിൽ പിടിച്ചതും അപ്പോൾ അവൾ നീങ്ങിയിരുന്നതും അതിൻ്റെ കാരണത്താലാണ് അച്ഛൻ അയാളെ അടിച്ചതും അടി കഴിഞ്ഞ് അയാളുടെ തലയിൽ കല്ല് കൊണ്ടുപോയി ഇടാൻ പോകുന്ന സമയത്ത് അച്ഛാ വേണ്ടച്ചാ എന്ന് പറഞ്ഞ് തടഞ്ഞതും അച്ഛൻ കല്ല് ദൂരേക്ക് എറിഞ്ഞതും ഒക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പോലീസ് ചോദിക്കുകയാണ്, എന്താ മോളെ ഈ പറയുന്നേ? പറയുന്നതൊക്കെ സത്യമാണോ? അതേ സാർ, ഞാൻ പറയുന്നതൊക്കെ സത്യ. നിൻ്റെ അച്ഛനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ ഇട്ടതുകൊണ്ട് ആരെങ്കിലുമൊക്കെ നിന്നോട് ഇങ്ങനെ പറയാൻ വേണ്ടി പറഞ്ഞോ? ഇല്ല സാർ, ഞാൻ സത്യ പറയുന്നത്. സിദ്ധു പറയാണ്, സാർ പ്രിയയോട് മോശമായിട്ട് പെരുമാറിയ ആ ഋഷിയുടെ പേരിൽ ഞങ്ങൾക്കൊരു കംപ്ലൈൻറ്റ് കൊടുക്കണം സാർ. അപ്പോൾ പോലീസ് പറയാണ്, നിങ്ങൾ ആർക്കെതിരെയാണ് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോകുന്നതെന്നറിയോ? അവൻ വലിയ വീട്ടിലെ പയ്യനാ. നിങ്ങൾ പറയുന്നത് കള്ളമാണെങ്കിൽ അവർ നിങ്ങളെ വെറുതെ വിടുമെന്ന് തോന്നുന്നില്ല. സാർ, പ്രിയ പറഞ്ഞത് 100% സത്യ. ശരി, നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യമായിരിക്കും, പക്ഷേ അതിനിപ്പോൾ എന്ത് തെളിവാ ഉള്ളത്? ആ സ്ഥലത്ത് നിന്നുള്ള CCTV footage ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് സാർ. പ്രിയ പറഞ്ഞതെല്ലാം അതിൽ റെക്കോർഡുമായിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് സാറ് നോക്ക്. അതെല്ലാം കണ്ടു കഴിഞ്ഞ പോലീസ് സിദ്ധുവിനോട് എന്ത് പറയണം എന്നറിയാതെ നോക്ക്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് സിദ്ധു പോയിട്ട് വിളിക്കുകയാണ്, മനീഷ്.
അതേപോലെ തന്നെ പ്രിയയും അച്ഛ അച്ഛ എന്ന് വിളിക്കുകയാണ്. അച്ഛനെ പോയി കെട്ടിപ്പിടിക്കുകയാണ് സ്റ്റേഷനിലകത്ത് പോയിട്ട്. പിന്നെ കാണിക്കുന്നത് പോലീസുകാർ എല്ലാം കൂടി ചേർന്ന് അവനെ കൂട്ടിക്കൊണ്ട് വരികയാണ്. മേഘയുടെ കൂട്ടുകാരനെ പിടിച്ച് വലിച്ച് കൂട്ടിക്കൊണ്ടുവരികയാണ്. അപ്പോൾ അത് കണ്ട് മനീഷ് ഓടിപ്പോയിട്ട് അവൻ്റെ ചെകിട്ടത്ത് അവന് ഇഷ്ടം പോലെ അടിക്കുകയാണ്. മനീഷിനെ മതിയാവുന്നിടത്തോളം അവനെ അടിച്ചു. ഒടുവിൽ മനീഷിനെ ജയിലിൽ നിന്നും ഇറക്കി അവനെ അകത്തേക്ക് കയറ്റി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സി you all.